സ്വർണ്ണവില അതിമാരകമായ രീതിയിൽ, അതിഭീകരമായ രീതിയിൽ കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കുന്ന സമയത്തിലാണ്, മൊമെൻറ്റിലാണ് Indian Real video ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഡേറ്റാ ബേസിലും സംസാരിക്കാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡും സിൽവറും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുകയാണ് ഇപ്പോൾ. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ Tuesday വരാനുണ്ട്. അതേപോലെ തന്നെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വെനസ്ഡേയും വരാനുണ്ട്. അതിന് മുമ്പ് തന്നെ ആ ഡേറ്റ ഓണായി എന്നുള്ള നിലക്ക് പോലെ ഗോൾഡ് ഇപ്പോൾ തന്നെ കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയാണ്. റീറ്റെയിൽ സെയിൽ റിപ്പോർട്ടാണെങ്കിൽ തേഴ്സ്ഡേ വരാനുണ്ട്. ഇതൊക്കെ വരുമ്പോൾ ഗോൾഡിൽ വലിയ രീതിയിൽ ചലനങ്ങൾ സൃഷ്ടിക്കും. അത് ഏറ്റവും കുതിച്ചുയരാനാണ് അതിൽ ഏറ്റവും വലിയ സാധ്യത എന്നുള്ളതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് കുതിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അദാനിൻ്റെ സ്റ്റോക്കുകളിൽ വലിയ രീതിയിലെ വീഴ്ച ഇന്നലെ ഹിൻഡൻബർഗിൻ്റെ വെളിപ്പെടുത്തലുകൾ ആരോപണത്തിൻ്റെ ശേഷം അതുമുണ്ടായിട്ടുണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം അതിതീവ്രമായിട്ടുണ്ട്. റഷ്യൻ മണ്ണിലേക്ക് ഉക്രൈൻ ഫോഴ്സ് ടാങ്കറുകളുമായി പോകുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. റഷ്യൻ വില്ലേജിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം വരെ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. കഴിഞ്ഞ ഇരുപത്തഞ്ച് മണിക്കൂർ ഇരുപത്തിനാല് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തഞ്ച് പേര് കൊല്ലപ്പെട്ടു പലസ്തീനിൽ. അതേപോലെ കാന്യൂണിസിനൊക്കെ ഭയങ്കരമായ എവാക്വേഷൻ ഓർഡറും ഫോഴ്സ്ഫുൾ ഓർഡറും മറ്റുണ്ട്. ഹിസ്ബുള്ള ഒരുപാട് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് ഒരുപാട് ടൗണുകളിലേക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ടെൻഷൻ ഭയങ്കരമായി റേസ് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന് വേണ്ടി ഡിഫൻസ് ഒരുക്കുമെന്ന് തന്നെയാണ് അമേരിക്ക പറഞ്ഞിട്ടുള്ളത്. ഒരു സിറ്റിസൺസിന് കൊടുത്ത ഉപദേശങ്ങളിലൊക്കെ അതേപോലെ തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ അറിയിച്ചിട്ടുള്ളത്. ഇറാൻ്റെ അറ്റാക്ക് ഏത് സമയത്തും ഉണ്ടാവാനുള്ള സാധ്യത തന്നെയാണ് അവിടെ കാണുന്നത്. അതുകൊണ്ട് വളരെ ജാഗ്രതയാണ് അവിടെ കൊടുത്തിട്ടുള്ള മേഖലകളിൽ അമേരിക്ക ഇസ്രായേലും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇറാൻ്റെ അറ്റാക്ക് വന്നാൽ അതിനെ തടുക്കാൻ, അതിനെ ഡിഫെൻഡ് ചെയ്യാൻ എന്നുള്ള ഈ ഒരു മിഡിൽ ഈസ്റ്റിലെ ഈ വലിയ രീതിയിലുള്ള ഈ ഒരു യു എസ് ഡാറ്റയും കൂടി വരുന്ന ഈ പശ്ചാത്തലത്തിൽ ഈ ആഴ്ചയിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിക്കാൻ സാധ്യതയുണ്ടെന്ന് എന്തായാലും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്ന് ഗാസയിൽ മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര് ആകെ കൊല്ലപ്പെട്ടു. പിന്നെ സ്കൂൾ അറ്റാക്ക് മറ്റുള്ളതൊക്കെ അറ്റാക്കൊക്കെ ഇസ്രായേൽ പറയുന്നത് റഷ്യയിൽ അവിടെ പലസ്തീനിയൻ ഫൈറ്റേഴ്സ് അതിനെയാണ് ഹമാസിൻ്റെ ആളുകളെയാണ് കൊലപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ഒരുപാട് നിരപരാധികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നിരപരാധികൾ അവിടെ ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഗോൾഡ് എന്ന് പറയുകയാണെങ്കിൽ ഈ ജിയോ പൊളിറ്റിക്കൽ പ്രസൻസിൻ്റെയും ഈ ഒരു യു എസ് ഇൻഫ്ലേഷൻ ഡേറ്റൻ്റെയും ഈ ഒരു പ്രസൻസിലും അല്ലെങ്കിൽ അതർ യു എസ് ഡേറ്റാസിൻ്റെ അഹീഡ് തന്നെ ഗോൾഡ് എന്ത് ചെയ്യും ഭയങ്കരമായ രീതിയിൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കുതിച്ചു ചേർന്നിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപതാണ്. ഈ അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപതിനോട് കൂടി നാളെ ഒരു മുന്നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ. രൂപൻ്റെ ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി എൺപത് മാത്രം കൂടിയേക്കാവുന്ന അവസ്ഥയുള്ളൂ. എന്തായാലും ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്.